നമസ്കാരം. Master Mind of Knowledge Astrology മലയാളത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക, അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. വിഷയം എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ രാശിമാറ്റമാണ്. വ്യാഴം എന്ന് പറയുന്ന ശുഭഗ്രഹം ഒക്ടോബർ മാസം 18-ാം തീയതി മുതൽ ഡിസംബർ മാസം 5-ാം തീയതി വരെ കർക്കിടകൻ രാശിയിൽ അത്യുച്ചനായിട്ട് വന്നു നിൽക്കുന്നു. ഇതിൻ്റെ നേട്ടം ഏതൊക്കെ നാളുകാർക്കുണ്ട് അല്ലെങ്കിൽ ഏതൊക്കെ കൂറുകാർക്കുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഞാൻ ആദ്യമായിട്ടൊരു ജ്യോതിഷ വ്യവസ്ഥ ഇവിടെ പറഞ്ഞിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. ഒരാൾ ജനിക്കുന്ന സമയത്ത് വ്യാഴം എന്ന് പറയുന്ന ശുഭഗ്രഹം 1, 4, 7, 10 എന്നീ ഭാവങ്ങളിൽ ശത്രുത ഇല്ലാതെ നിന്നാൽ മാത്രമേ വ്യാഴം എന്ന് പറയുന്ന ശുഭഗ്രഹത്തെ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ 5, 9 എന്നീ ത്രികോണ ഭാവങ്ങളിലും വ്യാഴം നിൽക്കണം. ദോഷമൊന്നും ചെയ്യാത്തൊരു ഗ്രഹമായിട്ട് നിന്നാൽ മാത്രമേ നേട്ടങ്ങളെ വ്യാഴം തരികയുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം പ്രിയപ്പെട്ടവർ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഞാനിവിടെ പറയുന്നത് ഓരോ ഭാവങ്ങൾക്കും വ്യാഴം ചെയ്യുന്ന നേട്ടങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ആ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ ജനിച്ച സമയത്ത് വ്യാഴം എങ്ങനെ നിൽക്കുന്നു അതനുസരിച്ചായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. നമുക്കാദ്യമായിട്ട് മേടക്കൂറുകാരുടെ കാര്യം ചിന്തിക്കാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ നാലാം ഭാവത്തിലേക്കാണ് വ്യാഴം എന്ന് പറയുന്ന ശുഭഗ്രഹം കടന്നു വരുന്നത്. അപ്പൊ നാലാം ഭാവത്തിൽ ഒരു ശുഭഗ്രഹം നിൽക്കുന്നത് നല്ലതാണ്. പക്ഷെങ്കിൽ മേടക്കൂറുകാരെ സംബന്ധിച്ച് ഈ വ്യാഴം ഏതൊക്കെ ഭാവത്തിന്റെ അധിപനാണെന്നുള്ളത് ആദ്യം ചിന്തിക്കണം. അവരുടെ ഭാഗ്യഭാവത്തിന്റെ അധിപനുമാണ്, 12-ാം ഭാവത്തിന്റെ, വ്യയഭാവത്തിന്റെ അല്ലെങ്കിൽ നഷ്ടഭാവത്തിന്റെ അധിപനുമാണ്. അപ്പോൾ ജനിച്ച സമയത്ത് വ്യാഴം ദോഷം ചെയ്യുന്ന ഒരു ജാതകന് ഈ നാലാം ഭാവത്തിലേക്ക് വ്യാഴം വരുന്നത് ഒരിക്കലും നേട്ടത്തെ തരത്തില്ല എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം അവരുടെ ജീവിതത്തിൽ നഷ്ടഭാവത്തിന്റെ അധിപനായിട്ടാണ് വ്യാഴം പ്രവർത്തിക്കുന്നത്. അപ്പോൾ നഷ്ടഭാവത്തിന്റെ അധിപനായിട്ട് വ്യാഴം നാലിൽ വരുന്നത് യാതൊരുവിധ നേട്ടങ്ങളും കൊടുക്കത്തില്ല. മറിച്ച് ദോഷം ചെയ്യാത്തൊരു ഗ്രഹമായിട്ട് നിൽക്കുന്ന ജാതകനാണെങ്കിൽ, വ്യാഴം ഗ്രഹനിലയിൽ ദോഷം ചെയ്യാത്തൊരു ഗ്രഹമായിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ധനപരമായിട്ടുള്ള നേട്ടം, നല്ല ബന്ധുക്കൾ, സൗഖ്യം, ആരോഗ്യം, നല്ല ഭാര്യ, നല്ല ഭർത്താവ്, നല്ല മക്കൾ, വാഹന ഗുണം, മാതൃഗുണം, വിലപിടിപ്പുള്ള ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള സാഹചര്യം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് നേട്ടങ്ങൾ മേടക്കൂറുകാർക്ക് വന്നു ചേരുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് വ്യാഴം അവരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് വരുന്നത്. വ്യാഴം മൂന്നിൽ നിൽക്കുന്നത് നല്ലതല്ല, ഉള്ള ഐശ്വര്യം കൂടി ഇല്ലാതാകും. അപ്പോൾ ഇവിടെ അറിയേണ്ട കാര്യം, ഇടവക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം അഷ്ടമത്തിന്റെ അധിപനുമാണ്, ലാഭഭാവത്തിന്റെ അധിപനുമാണ്. അപ്പോൾ ജനിച്ച സമയത്ത് ദോഷം ചെയ്യുന്ന ഒരു ഗ്രഹമാണ് വ്യാഴമെങ്കിൽ ഈ മൂന്നാം ഭാവത്തിലേക്കുള്ള വരവ് കൊണ്ട് ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ 2 പാദം നാളുകാർക്ക് യാതൊരുവിധ നേട്ടവും ഉണ്ടാകത്തില്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
ഇനി ദോഷം ചെയ്യാത്ത ഗ്രഹമാണെങ്കിൽ ഇവർക്ക് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടങ്ങളൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ലാഭകരമായ അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നുള്ളതും മനസ്സിലാക്കുക. ഇനിയും മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകയിരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് 7-ാം ഭാവത്തിന്റെ അധിപനുമാണ് 10-ാം ഭാവത്തിന്റെ അധിപനാണ് വ്യാഴം. ഈ വ്യാഴത്തിന് കേന്ദ്രാധിപത്യം വരുന്നതുകൊണ്ട് വ്യാഴം ഒരു പാപഗ്രഹമായിട്ടാണ് ഇവരുടെ 2-ാം ഭാവമായ കർക്കിടകൻ രാശിയിൽ ഉച്ചനായിട്ട് വരുന്നത്. അതുകൊണ്ട് മിഥുനക്കുറുകാരെ സംബന്ധിച്ച് ഒരു ശുഭഗ്രഹമല്ല 2-ാം ഭാവത്തിൽ വന്ന് നിൽക്കുന്നത്. നമ്മൾ പേരുകൊണ്ട് വ്യാഴമാണെന്ന് പറഞ്ഞാലും കേന്ദ്രാധിപത്യ ദോഷം വരുന്നത് കൊണ്ട് ഈ രണ്ടിലെ വ്യാഴം ശുഭത്വത്തെ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞാൽ വലിയ നേട്ടത്തെ കൊടുക്കത്തില്ല, വലിയ ദോഷത്തെയും കൊടുക്കത്തില്ല. ഇവർക്ക് തൊഴിൽ ഭാവത്തിൽ നിൽക്കുന്ന ശനിയുടെ ദോഷത്തെ വ്യാഴം ഇല്ലാതാക്കും ഒരു പരിധിവരെ, വലുതായിട്ടൊന്നും ഇല്ലാതാക്കത്തില്ല. പിന്നെ ഇവർക്ക് ഒരു സാമാന്യം നല്ല അനുഭവങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ മിഥുനക്കുറുകാരെ സംബന്ധിച്ച് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനിയും കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൽ അത്യുച്ഛനായിട്ട് നിൽക്കുന്നത് വ്യാഴം. വ്യാഴം ഈ കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ 6-ാം ഭാവത്തിന്റെ അധിപനും ഭാഗ്യഭാവത്തിന്റെ അധിപനുമാണ്. ഇപ്പോൾ ഇവർക്ക് 12-ലാണ് വ്യാഴം നിൽക്കുന്നത്. October 18 വരെ 12-ലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ ഈ വ്യാഴത്തിന്റെ രാശി മാറ്റം കൊണ്ട്, അതായത് 2025 മെയ് മാസം മുതൽ 12-ാം ഭാവത്തിലേക്ക് വ്യാഴം കടന്നു വന്നപ്പോൾ മുതൽ രോഗം, ധനനഷ്ടം, മനസ്വസ്ഥത ഇല്ലായ്മ, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുന്നവരാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് വ്യാഴം ഗുണം ചെയ്യുന്ന ഒരു ഗ്രഹമല്ല. അതുകൊണ്ടാണ് വ്യാഴം 12-ാം ഭാവത്തിൽ വന്നപ്പോൾ നിങ്ങൾക്ക് ധനനഷ്ടം, ആശുപത്രിവാസവും അങ്ങനെയുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടായതെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ദോഷം ചെയ്യാത്ത ഒരു ഗ്രഹമായിട്ട് വ്യാഴം ഗ്രഹനിലയിലുള്ളവർക്ക്, ജാതകത്തിലുള്ളവർക്ക് ജന്മഭാവത്തിലേക്ക് വ്യാഴം വരുന്നത് കൊണ്ട് നല്ല ആരോഗ്യം, അതുപോലെ തന്നെ സാമർഥ്യം, വിദ്യ കൊണ്ടുള്ള നേട്ടം, പുണ്യപ്രവർത്തികൾ ചെയ്യുക, അപ്പൊ അങ്ങനെയുള്ള കുറെ കുറെ നേട്ടങ്ങളൊക്കെ വന്നു ചേരും. എന്നാൽ ഭാര്യയുടെ ഭർത്താവിന്റെയോ മക്കളുടെ കാര്യത്തിൽ താല്പര്യം കാണിക്കണമെന്നില്ല. ധനം കൊണ്ടുള്ള ഒരു കാര്യവും മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ മനസ്സും തോന്നത്തില്ല. അങ്ങനെ ഒരു ദോഷം കൂടിയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ വ്യാഴം ദോഷം ചെയ്യാത്തവർക്കാണ് ഈ നേട്ടങ്ങളുള്ളത്. ദോഷം ചെയ്യുന്ന വ്യാഴം ജന്മഭാവത്തിൽ വന്നാലും ദോഷത്തിന്റെ അളവ് കൂടുകയുള്ളൂ എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്രം, കാൽ നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ 12-ാം ഭാവത്തിലാണ് വ്യാഴം വന്ന് നിൽക്കുന്നത്. വ്യാഴം ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിന്റെ അധിപനുമാണ്, അതുപോലെ തന്നെ 5-ാം ഭാവത്തിന്റെ അധിപനുമാണ്. അപ്പോൾ ജനിച്ച സമയത്ത് ദോഷം ചെയ്യാത്ത വ്യാഴമാണ് ഇവരുടെ 12-ാം ഭാവത്തിൽ നിൽക്കുന്നതെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇവർക്ക് കടന്നു പോകാം.
നേരെ മറിച്ച് ദോഷം ചെയ്യുന്ന ഒരു ഗ്രഹമായിട്ടാണ് ഇവരുടെ ഗ്രഹനിലയിൽ വ്യാഴം ഉള്ളതെങ്കിൽ ഇവരുടെ കണ്ണിൽ കാണുന്നതെല്ലാം നല്ല കാര്യമാണെന്ന് ഇവർക്കൊരു തോന്നലുണ്ടാകും. ഇവർ ധനം അതിനുവേണ്ടി ചെലവഴിക്കും. അങ്ങനെ ഇവർക്ക് ധനനഷ്ടം ഉണ്ടാകും, ആപത്തുകളും അനർത്ഥങ്ങളും ഉണ്ടാകും, മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും, കാര്യപരാജയം ഉണ്ടാകും, ബുദ്ധിപരമായിട്ടുള്ള പരാജയം സംഭവിക്കാം, ഇതൊക്കെ സംഭവിക്കാം. എന്നാൽ ദോഷം ചെയ്യാത്ത വ്യാഴമാണ് ജനിച്ച സമയത്ത് ഗ്രഹനിലയിൽ ഉള്ളതെങ്കിൽ, ജീവിതത്തിൽ ജാതകത്തിൽ ഉള്ളതെങ്കിൽ 12-ലെ വ്യാഴം കൊണ്ട് വലിയ തട്ടുകേട് വരാതെ ഇവർക്ക് മുമ്പോട്ട് പോകാൻ കഴിയും. 47 ദിവസം ഇവർക്ക് മുമ്പോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാരെ സംബന്ധിച്ച് ഇപ്പോൾ October 18 വരെ 10-ാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. എത്ര കന്നിക്കൂറുകാർക്ക് നേട്ടമുണ്ട്? ഒരുപാട് കന്നിക്കൂറിൽപ്പെട്ടവരും പലവിധമായ പ്രതിസന്ധികളാൽ അവരുടെ കർമ്മ മേഖലകളിലെല്ലാം അവർ പരാജയം അനുഭവിച്ചാണ് ജീവിക്കുന്നത്. ഒരു കാര്യം പോലും പൂർത്തീകരിക്കാൻ പറ്റത്തില്ല. അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു ഒക്കെയാണ്, അങ്ങനെയൊക്കെയാണ് ജീവിതം മുമ്പോട്ട് പോകുന്നത്. എന്തുകൊണ്ടാണ്? വ്യാഴത്തിന് കേന്ദ്രാധിപത്യ ദോഷമുള്ളത് കൊണ്ട് ഒരു പാപഗ്രഹമായിട്ടാണ് വ്യാഴം 10-ാം ഭാവത്തിൽ നിൽക്കുന്നത്. നേരെ മറിച്ച് കേന്ദ്രാധിപത്യ ദോഷമില്ലാത്തൊരു ഗ്രഹമായിട്ട് 10-ാം ഭാവത്തിൽ നിന്നാൽ ഇവർക്ക് നേട്ടം വന്നേനെ. മാത്രമല്ല മറ്റൊരു പ്രശ്നമുണ്ട്, വ്യാഴം ശത്രുവായിട്ട് കാണുന്ന ബുധന്റെ ക്ഷേത്രത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ സഹകരണത്തിൽ സഹകരിക്കുന്നവരുമായിട്ടൊക്കെ പ്രശ്നങ്ങളും ശത്രുതകളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാകാം. അപ്പോൾ നല്ല സമയമല്ല. 11-ലേക്ക് വ്യാഴം വരുന്നതുകൊണ്ട് ഇവർക്കൊന്ന് ആശ്വസിക്കാൻ പറ്റും എന്നുള്ളതാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ച നേട്ടം. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും ദാമ്പത്യ ജീവിതം സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും ഒക്കെ ഒരു ആശ്വാസം വന്നു ചേരുന്ന സമയമാണ് October 18 മുതൽ December 5 വരെയുള്ള സമയം എന്നുള്ളത് കന്നിക്കൂറുകാർ അറിഞ്ഞിരിക്കുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ 10-ാം ഭാവത്തിലാണ് ശുഭഗ്രഹമായ വ്യാഴം വന്ന് നിൽക്കുന്നത്. നല്ലതാണ്. തൊഴിൽ ഭാവത്തിൽ ഒരു ശുഭഗ്രഹം വന്ന് നിൽക്കുന്നത് നല്ലതാണ്. പക്ഷെങ്കിൽ ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ 6-ാം ഭാവത്തിന്റെ അധിപനാണ് വ്യാഴം, 3-ാം ഭാവത്തിന്റെ അധിപനാണ് വ്യാഴം. ഈ വ്യാഴം 6-ാം ഭാവത്തിന്റെ അധിപനായിട്ടുള്ള വ്യാഴം അത്യുച്ചനായിട്ട് നിന്നാൽ രോഗം, ശത്രുത, കടബാധ്യതയുള്ള പ്രശ്നങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഈ വക പ്രശ്നങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ദോഷം ചെയ്യുന്ന ഗ്രഹമായിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ അവർക്ക് ദോഷം തന്നെ സംഭവിക്കും. ഇനി ദോഷം ചെയ്യാത്ത ഒരു ഗ്രഹമാണെങ്കിൽ, ജനിച്ച സമയത്ത് വ്യാഴം ദോഷം ചെയ്യാത്തൊരു ഗ്രഹമാണെങ്കിൽ അവർക്ക് രോഗം, ശത്രുത, കടബാധയുള്ള വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. സുഹൃത്തുക്കൾ, സൗരങ്ങൾ മുഖേനയുള്ള നേട്ടങ്ങൾ ഉണ്ടാവും. തൊഴിൽപരമായിട്ടുള്ള നേട്ടവും അവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ടാ നാളുകാരെ സംബന്ധിച്ച് 2-ാം ഭാവത്തിന്റെ ധനഭാവം, കുടുംബഭാവത്തിന്റെ ഒക്കെ അധിപനാണ് വ്യാഴം. 5-ാം ഭാവത്തിന്റെ കാര്യഭാവത്തിന്റെ ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കേണ്ട സ്ഥാനത്തിന്റെ അധിപനാണ് വ്യാഴം. അതുപോലെ തന്നെ സന്താന ഭാവത്തിന്റെ അധിപനാണ് വ്യാഴം. ഈ വ്യാഴം ഈ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ഭാഗ്യഭാവത്തിലാണ് വന്നു നിൽക്കുന്നത്. അപ്പോൾ ഭാഗ്യഭാവത്തിൽ ഉച്ചനായിട്ട് നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് വലിയ നേട്ടങ്ങൾ വൃശ്ചികക്കുറുകാർക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. മാത്രമല്ല അഞ്ചിൽ നിൽക്കുന്ന ശനിയുടേതായിട്ടുള്ള തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഈ വ്യാഴം നീക്കിക്കളയുകയും ചെയ്യും. ഈ വൃശ്ചികക്കുറിൽപ്പെട്ട വിവാഹപ്രായം എത്തിയവരുടെയൊക്കെ വിവാഹം നടക്കുവാൻ October 18 മുതൽ December 5 വരെയുള്ള സമയത്ത് വിവാഹം നടക്കുവാനും സാധ്യതയുണ്ട്. വൃശ്ചികക്കുറുകാരെ സംബന്ധിച്ച് എന്തുകൊണ്ട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി ജനിച്ച സമയത്ത് വ്യാഴം ലഗ്നാൽ ദോഷം ചെയ്യുന്ന ഒരു ഗ്രഹമായിട്ടുള്ളവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം കൂടി ഭാഗ്യക്കേടുകളായിട്ട് അതൊക്കെ മാറും എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ ജന്മഭാവത്തിന്റെ അധിപനും നാലാം ഭാവത്തിന്റെ അധിപനുമാണ് വ്യാഴം. ഈ വ്യാഴമാണ് ഉച്ചനായിട്ട് അഷ്ടമത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ഒരു ഗ്രഹം, ഒരു കേന്ദ്രാധിപത്യമുള്ള ഒരു ഗ്രഹം ഒരിക്കലും ഉച്ചനായിട്ട് നിൽക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ദോഷം ചെയ്യുന്ന ഒരു സ്ഥാനത്ത് ഉച്ചനായിട്ട് ബലവാനായിട്ട് നിൽക്കാൻ പാടില്ല. അപ്പോൾ ആ ഗ്രഹം പ്രതിദാനം ചെയ്യുന്ന ഏതൊക്കെ കാര്യങ്ങളാണോ അവിടെ എല്ലാം പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കും നാലാം ഭാവത്തിന്റെ അധിപനും ജന്മഭാവത്തിന്റെ അധിപനും ഉച്ചനായിട്ട് നിൽക്കുന്ന നല്ലതല്ലേ എന്ന് ചോദിക്കുമ്പോൾ നല്ലതല്ലെന്നാണ് പറയേണ്ടത്. കാരണം എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വരും. നിങ്ങളുടെ മകൻ മകൾ കാണാൻ സുന്ദരിയാണ്, മകൻ സുന്ദരനാണ്, നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എവിടെയാണ് അവൻ നിൽക്കുന്നത്? അവൻ ഒരു കെണിയിൽ അകപ്പെട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ശത്രുതയിൽ അകപ്പെട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ മദ്യപാന്മാരുടെ തെറ്റായ ജീവിതം നയിക്കുന്ന കൂട്ടുകാരുടെ കൂടെ അകപ്പെട്ടു പോയി, അല്ലെങ്കിൽ ഒരു മോശമായ മേഖലയിൽ അകപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ എന്നാ എന്ന് പറഞ്ഞതുപോലെയാണ് വ്യാഴം അഷ്ടമത്തിൽ വന്നു നിന്നാലുള്ള ഫലം എന്നുള്ളത് ധനുക്കൂറുകാർ മനസ്സിലാക്കുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം 2 പാദം നാളുകാരെ സംബന്ധിച്ച് ഇവിടെ ഏഴാം ഭാവത്തിലാണ്, ദാമ്പത്യ ജീവിത ഭാവത്തിലാണ് വ്യാഴം ഉച്ചനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഏഴാം ഭാവത്തിൽ വ്യാഴം ഉച്ചനായിട്ട് നിൽക്കുന്നത് നല്ലതല്ലേ? നല്ലതാണ്. പക്ഷെങ്കിൽ വ്യാഴം ഇവരുടെ 12-ാം ഭാവത്തിന്റെ അധിപനാണ്, അതുപോലെ തന്നെ മൂന്നാം ഭാവത്തിന്റെ അധിപനുമാണ്. അപ്പോൾ ഈ വ്യാഴം ജനിച്ച സമയത്ത് ദോഷം ചെയ്യുന്ന ഗ്രഹമാണെങ്കിൽ ഏഴാം ഭാവത്തിൽ ഉച്ചനായിട്ട് നിൽക്കുന്നത് കൊണ്ട് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ദോഷം ചെയ്യാത്തൊരു ഗ്രഹമായിട്ടാണ് ജനിച്ച സമയത്തുള്ളതെങ്കിൽ ദാമ്പത്യ ജീവിതം കൊണ്ട് വിജയമുണ്ടാകും, സുഹൃത്തുക്കൾ സഹോദരങ്ങൾ കൊണ്ടുള്ള വിജയം ഉണ്ടാകും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. നേരെ മറിച്ച് ദോഷം ചെയ്യുന്ന ഒരു ഗ്രഹമാണെങ്കിൽ ഏഴിലെ വ്യാഴം ഇവർക്ക് വേണ്ടത്ര നേട്ടങ്ങളെ ഒന്നും കൊടുക്കത്തില്ല, പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവും. അത് ഒന്നുകൂടെ വിശദമാക്കി പറഞ്ഞുതരാം. ഇപ്പം മകരക്കുറിൽപ്പെട്ട തിരുവോണം നക്ഷത്ര ജാതകന്റെ നല്ല ആരോഗ്യമുള്ള സമയത്താണ് വ്യാഴദശാകാലം വരുന്നത്. ഒരുപാട് തിരുവോണം നക്ഷത്ര ജാതകർ കടം കയറി നശിക്കുന്ന ഒരു പ്രായമാണ് അല്ലെങ്കിൽ സമയമാണ് ഈ വ്യാഴദശാകാലം. എന്തുകൊണ്ടാണ്? അത് 12-ാം ഭാവത്തിന്റെ അധിപനായ വ്യാഴം അവർക്ക് ദോഷത്തെ കൊടുക്കുന്നു. വ്യാഴം ധനത്തിന്റെ കാരക ഗ്രഹമാണ്. പക്ഷെങ്കിൽ ആ ഗ്രഹം അവർ ജനിച്ച സമയത്ത് ദോഷം ചെയ്യുന്ന ഒരു സ്ഥിതിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവർക്ക് കടബാധകളും പ്രശ്നങ്ങളും ധനപരമായിട്ടുള്ള ഒരു സ്വസ്ഥയും സമാധാനവും അനുഭവിക്കാൻ പറ്റത്തില്ല. ഇതുപോലെ തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിന്റെ അധിപനും ലാഭഭാവത്തിന്റെ അധിപനുമായ വ്യാഴം ആറാം ഭാവത്തിൽ അനിഷ്ട സ്ഥാനത്ത് ഉച്ചനായിട്ട് നിൽക്കുന്നു. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് നല്ല കാര്യമല്ല. എന്നാൽ ആശ്വസിക്കാനുള്ള വകയുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ശുഭഗ്രഹമല്ലേ വ്യാഴം. ആ വ്യാഴമാണ് ആറാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ തട്ടുകേട് വരാതെ അങ്ങ് കടന്നു പോകും എന്നുള്ളത് കുംഭക്കൂറുകാർ മനസ്സിലാക്കുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കലുക്കുട്ടാതി രേവതി നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ ജന്മഭാവത്തിന്റെ അധിപനും പത്താം ഭാവത്തിന്റെ അധിപനുമാണ് വ്യാഴം. കേന്ദ്രാധിപത്യം വരുന്നത് കൊണ്ട് പാപഗ്രഹമായിട്ട് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. ത്രികോണ ഭാവത്തിൽ ഒരു പാപഗ്രഹം നിൽക്കുന്നത് വലിയ ദോഷത്തെ ഒന്നും ചെയ്യത്തില്ല. മാത്രമല്ല ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി കൊണ്ട് ജന്മശനിയുടേതായിട്ടുള്ള ദോഷങ്ങളും ഒക്കെ കുറെയൊക്കെ അങ്ങ് മാറിപ്പോകും. അതുകൊണ്ട് വലിയ രാജകീയമായിട്ടുള്ള സൗഭാഗ്യങ്ങളൊന്നും ഇവർക്ക് വന്നു ചേർന്നില്ല എങ്കിൽ പോലും സാമാന്യം തരക്കേടില്ലാത്ത നല്ല അനുഭവങ്ങൾ മീനക്കുറുകാർക്ക് പ്രതീക്ഷിക്കാം. പുത്രന്മാരെ കൊണ്ടുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം, കാര്യവിജയം പ്രതീക്ഷിക്കാം, ബുദ്ധിപരമായിട്ടുള്ള വിജയം പ്രതീക്ഷിക്കാം, വിദ്യാർത്ഥികൾക്ക് വിദ്യ കൊണ്ടുള്ള നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. അങ്ങനെ കുറെ നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. വലിയ നേട്ടമല്ല എങ്കിലും തരക്കേടില്ലാത്ത അനുഭവങ്ങൾ ഈ ഇവർക്ക് വന്നു ചേരും എന്നുള്ള, മീനക്കുറുകാർക്ക് വന്നു ചേരും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. മീനക്കുറുകാരെ സംബന്ധിച്ച് വ്യാഴം ജന്മഭാവത്തിന്റെയും പത്താം ഭാവത്തിന്റെയും കേന്ദ്രഭാവത്തിന്റെ അധിപനായതുകൊണ്ടാണ് വലിയ സൗഭാഗ്യങ്ങൾ ഇവരെ തേടി വരാത്തത് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി ജനിച്ച സമയത്ത് ലഗ്നം കൊണ്ട് വ്യാഴം വലിയ നേട്ടങ്ങളെ കൊടുക്കുന്ന ഗ്രഹമാണെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് സൗഭാഗ്യങ്ങൾ തന്നെ ഈ October 18 മുതൽ December 5 വരെയുള്ള സമയത്ത് വന്നു ചേരുമെന്നുള്ളതും അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു വ്യക്തി ജനിക്കുന്ന സമയത്ത് വ്യാഴം എപ്രകാരം നിൽക്കുന്നു, അനുകൂലമായ ഭാവങ്ങളിലാണ് നിൽക്കുന്നതെങ്കിൽ ഈ ഉച്ചനാകുന്നത് കൊണ്ട് അവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ദോഷം ചെയ്യുന്ന ഒരു ഗ്രഹമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അവരുടെ ജീവിതത്തിൽ സമ്പത്തോ ധനമോ ഒന്നും ഉണ്ടാകത്തില്ല. അവർക്ക് ഈ വ്യാഴത്തിന്റെ മാറ്റം കൊണ്ട് നേട്ടമൊന്നും പ്രതീക്ഷിക്കാനും പറ്റത്തില്ല എന്നുള്ള സത്യാവസ്ഥയാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരോട് പങ്കുവച്ചത്. എല്ലാവർക്കും നന്ദി നമസ്കാരം പറഞ്ഞു നിർത്തട്ടെ. Master mind of knowledge astrology Malayalam.